ശൈവ വെള്ളാള സമാജം അയിലറ ഉപസഭാ വാർഷികവും SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും സംസ്ഥാനാടിസ്ഥാനത്തിൽ അവാർഡിന് അർഹരായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും വെള്ളാള സമാജം അയിലറ ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ അയിലറ KVMS ഹാളിൽ വെച്ച് നടന്നു.
സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. ഓ മനസ്സ് നന്നാവട്ടെ.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.
ഗുരുദേവോ മഹേശ്വര.
ഗുരു സാക്ഷാൽ പരബ്രഹ്മ.
ഗുരു സാക്ഷാൽ പര
എന്നൊരു പക്ഷേ ഈ താലൂക്കിലെ നാല്, ഇപ്പോൾ സ്വന്തം കെട്ടിടമുള്ളത് കരവാളൂര്, മാത്ര, മണിയാറ്, ഇത്രയേ ഉള്ളൂ. വേറെ തൊളിക്കോട് സ്ഥലം വാങ്ങിയിട്ടുണ്ട് അത്രയാണ്. അതിലേറ്റവും സൗകര്യങ്ങളോട് കൂടിയ ഒരു മിനി ഓഡിറ്റോറിയം എന്ന് പറയാവുന്ന രീതിയിൽ ഇത് സംഘടിപ്പിക്കുന്നതിന് കഴിഞ്ഞ ഹരിസാറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നേതൃത്വം കൊടുത്ത, സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരോടും സമുദായത്തിന്റെ പേരിൽ, ഞാൻ ഈ താലൂക്കിന്റെ ചുമതലയിലെ പ്രസിഡന്റായിരുന്നു വളരെ കൊല്ലം, രക്ഷാധികാരിയാണ്. ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു.
ഉപസഭാ പ്രസിഡന്റ് അയിലറ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനം തൈക്കാട് അയ്യാഗുരു ഫൗണ്ടേഷൻ പ്രസിഡന്റ് പി അർജുനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് OBC സംവരണം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ ഇന്നത്തെ സ്ഥിതി നിങ്ങളെ ഞാനൊന്ന് അറിയിപ്പിക്കുകയാണ്. OBC സംവരണം പാലക്കാട് ജില്ലയിലുള്ള ഒരു ജില്ലയിൽ മാത്രം 2019 ഡിസംബർ മാസം കൊടുത്തു. ഇന്ന് ഡിസംബറാണ്. ഈ കഴിഞ്ഞ 5 കൊല്ലവും ഇതിനു വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടം, ഇതിന് നേതൃത്വം കൊടുക്കുന്നവരാണ് ഇന്ന് നമ്മുടെ ഈ വേദിയിൽ ഇരിക്കുന്നവർ. നിങ്ങളങ്ങനെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.
ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി Mathra Ravi, K Ramachandran Pillai, K Radhakrishna Pillai, VK Somasekharan Pillai, Anuraj Chandranpillai എന്നിവരും ഉപസഭ ഭാരവാഹികളായ CN Balakrishnapillai, T Kochukrishnapillai, K Vijayanpillai, TM Kumar തുടങ്ങിയവരും പങ്കെടുത്തു.
മറ്റാരുടെയും കയ്യിൽ നിന്ന് ഒരു പൈസ പോലും വാങ്ങാതെ നമ്മളുടെ കുട്ടികൾക്ക് വരുന്ന തലമുറയ്ക്ക് ഔദ്യോഗിക ജീവിതമൊക്കെ കഴിഞ്ഞതിന് ശേഷം, തുടർന്നതിന് ശേഷം ഒരു വിശ്രമമില്ലാതെ നമ്മുടെ സമുദായത്തിൽപ്പെട്ട നമ്മുടെ ആൾക്കാർക്ക്
അങ്ങനെ ഇത് എത്ര കാലമായാലും അവരുടെ ഷോക്കേസിൽ ഇതുണ്ടാവും. ആ സമയത്ത് ഇവരെത്ര ഉന്നത സ്ഥാനമെത്തിയാലും അവർ പറയും, എനിക്കാദ്യമായി ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു സമ്മാനം കിട്ടിയത് അയിലറ ഉപസഭയിൽ നിന്നാണെന്ന് പറയും.
ഞാൻ ഞാനെന്നുള്ള ആ ഭാവം അങ്ങ് മാറ്റിയിട്ട് നമ്മൾ എന്നുള്ള ഭാവത്തിൽ ഒന്നിച്ച് സംഘടിക്കണം. ആവശ്യങ്ങളെല്ലാം ഒന്നിച്ച് നിന്ന് ചോദിക്കണം.
ഇത് നമ്മുടെ ഓരോ കുടുംബത്തിന്റെയും അല്ലെ ഓരോ അംഗത്തിന്റെയും കടമയാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. അങ്ങനെ ഒരു ഐക്യവും ഒരു കാര്യക്ഷമതയും ഒരു കൂട്ടായ്മയും ഒരു ഒത്തൊരുമയും ഒക്കെ നമുക്ക് രൂപപ്പെടുത്തിയെടുത്താൽ അതായിരിക്കും നമ്മുടെ സംഘടനയ്ക്ക് അടിസ്ഥാനപരമായ ഒരു മുതൽക്കൂട്ടായി മാറുന്നത്.
രാജാവ് തന്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചുകൂട്ടി മുഖ്യ പുരോഹിതനെയൊക്കെ ഇരുത്തി ചോദിച്ചു, അകപ്പെട്ടാൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഏറ്റവും വലിയ കുഴി ഏത്? അകപ്പെട്ടാൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത ഏറ്റവും വലിയ ഗർത്തമേത്?
നമ്മുടെ സമുദായം ഇപ്പോൾ കണക്ക് നോക്കിയാൽ 100-300 കുടുംബങ്ങൾ നമ്മുടെ അയിലറയിലുണ്ട്. ഞങ്ങളുടെ പാണയത്താണെങ്കിൽ 20ഓളം കുടുംബങ്ങളുണ്ട്. ബാക്കി അതിലും കൂടുതലുണ്ട്. പക്ഷേ അവരെല്ലാം നമ്മുടെ ജാതിയിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്.
ശൈവ സമുദായം ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധി കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്നെ പോലെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അതായത് നമ്മുടെ തൊട്ടടുത്ത ഒരു ജില്ലയ്ക്ക് സംവരണമുണ്ട്, നമുക്കാർക്കും സംവരണമില്ല.
ഈ അയിലറയിലെ ഉപസമാജം പുനലൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു സമാജമാണ്. ഞാൻ വാർഡ് മെമ്പറായിരിക്കെ ഞാൻ സംബന്ധിച്ച എല്ലാ ഈ സമുദായ സ്നേഹികളുടെ വീട്ടിലും അവരെ മരണമായാലും കല്യാണമായാലും ആ കുടുംബത്തിനൊരു അസുഖം വന്നാലും ഇവർ നേരിട്ട് ചെന്ന് അവരെ സഹായിക്കുന്ന ഒരു രീതി അയിലറ ഉപസമാജം നേരിടുന്നുണ്ട്, ചെയ്യുന്നുണ്ടെന്ന കാര്യം എനിക്ക് നല്ല വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്.
ഈ
സഭയുടെ പേരിലും എന്റെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
സവിനയം ഈ റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.